ഹായ് ടു ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എണ്ണക്കത്തിരിക്കായ് വത്തക്കുളമ്പിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ ഒരു കറി തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തൊന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് വലിയ ജീരകവും കുറച്ച് കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ തന്നെ അങ്ങ് വറുത്തെടുക്കാം. നല്ലപോലെ തന്നെ അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരു സൈഡിലോട്ട് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു 2.5 സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ഒരു 9ഓ 10ഓ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചുവന്നുള്ളി കട്ട് ചെയ്യാതെ മുഴുവനായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു 5 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചൂടാറാനായി മാറ്റി വെച്ച നമ്മുടെ വറുത്ത തേങ്ങയും ചുവന്നുള്ളിയും കൂടി മിക്സി ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നല്ലപോലെ പേസ്റ്റാക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ഉള്ളി വേവിച്ച് വെച്ചിരിക്കുന്ന അതേ ഒരു ഓയിലിലോട്ട് തന്നെ നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വഴുതനങ്ങ എടുക്കുന്ന സമയത്ത് നീളമുള്ള വഴുതനങ്ങ എടുക്കാതെ ഇതുപോലുള്ള സൈസിലുള്ള വഴുതനങ്ങ എടുക്കാൻ നോക്കുക കേട്ടോ. ഞാനിവിടെ എൻ്റെ വഴുതനങ്ങ കുറച്ച് വലുതായതുകൊണ്ട് ഞാനിവിടെ 6 പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കുഞ്ഞ് വഴുതനങ്ങയാണെന്നുണ്ടെങ്കിൽ 4 പീസാക്കി കട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മുടെ വഴുതനങ്ങനെ ഒന്ന് നല്ലപോലെ വണക്കിയെടുക്കാം. അതിനിടയ്ക്ക് വഴുതനങ്ങയ്ക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനങ്ങൻ്റെ ആ തൊലിയുടെ കളറൊക്കെ മാറി നല്ലപോലെ വണങ്ങി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് നമുക്ക് ഈ വഴുതനങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി താളിക്കാൻ വേണ്ടി ആ ഒരു ഓയിലോട്ട് തന്നെ 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും കുറച്ച് പെരുങ്കായം അല്ലെങ്കിൽ പെരുങ്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ ഒന്ന് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്കൊരു 1/2 കപ്പ് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. വലിയ ചുവന്നുള്ളിയാണെന്നുണ്ടെങ്കിൽ സ്ലൈസ് ചെയ്തത് 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 5ഓ 6ഓ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 5 വെളുത്തുള്ളി സ്ലൈസ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വണക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്തും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഉണക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് നല്ലപോലെ വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിക്സി ജാറിലോട്ടൊരു അര കപ്പിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി 1.5 1.75 കപ്പ് വെള്ളത്തിലേക്കിട്ട് നല്ലപോലെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വഴുതിരിങ്ങ ഓരോന്നായി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 മുതൽ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ലപോലെ തന്നെ അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തന്നെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ തിളപ്പിക്കുന്ന ടൈമിൽ നമ്മുടെ വഴുതിരിങ്ങ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ennaikathirikaikulambu ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ.